എന്റെ കഥകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ എന്റെ കൂടെ കൂടിക്കോ. അപ്പൊ എന്റെ വിഷമാണോ നിങ്ങളുടെ വിഷമാണോ മറ്റുള്ളവരുടെ വിഷമാണോ വലുതെന്നൊക്കെ നമുക്ക് നോക്കാലോ. ഈ വിഷമുണ്ടെന്നൊന്നും പറഞ്ഞിട്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കാൻ പാടില്ല. ഈ അട്ടനെ പിടിച്ച് മെത്തകെടുത്തിയ അട്ട പൊട്ടക്കുളം തേടി പോകുന്ന കേട്ടിട്ടുണ്ടോ? ആ സംഭവമാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ബെഡ്റൂമിലുള്ള എല്ലാ പില്ലോയും ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ കാർഡ്ബോർഡ് പെട്ടി എന്തിനാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഉള്ളിലാണ് പൂച്ചേനെ കൊണ്ടുവന്ന് സേഫ് ആയിട്ട് വെക്കുന്ന സ്ഥലം. ഇതൊക്കെ പിള്ളേരുടെ അക്രമങ്ങളാണ് കേട്ടോ. ഇതിൽ നിന്ന് നമുക്കൊരു രക്ഷയില്ല. അതുകൊണ്ട് ഇപ്പൊ ക്ലീൻ ചെയ്യുമ്പോൾ ഞാൻ എല്ലാം ഒതുക്കും, നീറ്റാക്കും. പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ ഇതന്നെ ഇവിടെ റിപ്പീറ്റ് ചെയ്യും. നിങ്ങൾ വിചാരിക്കരുത് നിനക്കിതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചൂടേടി എന്ന് എന്നോട് ചോദിക്കരുത്. ഞാൻ എല്ലാ ദിവസം അല്ലെങ്കിൽ 2 ദിവസം 3 ദിവസം കൂടുമ്പൊക്കെ ഞാനത് ചെയ്യുന്നുണ്ട്. പക്ഷെ കുട്ടികളുണ്ടെങ്കിൽ എല്ലാ വീട്ടിലും ഇങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ അപൂർവം ചില പിള്ളേരുണ്ടാവും കേട്ടോ, നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോണവര്. പിന്നെ വേറെ കുറെ പേരൻസ് ഉണ്ട്, എനങ്ങരുത്, നിക്കരുത്, മിട്ടരുത്, ആ തലോണ അവിടെ തന്നെ വെക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞ് വളർത്തുന്നവരുണ്ടാവും. പക്ഷെ എനിക്ക് അതെന്തോ ഒരു മാനസിക ബുദ്ധിമുട്ടാ. അവരവർക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കട്ടെ. എന്നാലും ഞാൻ പറയുകയൊക്കെ ചെയ്യും, അത് അങ്ങോട്ട് വെക്കും ഇങ്ങോട്ട് വെക്കണം, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഫസ്റ്റ് തന്നെ മാറാലടിക്കാന്ന് വിചാരിച്ചിട്ടാ നിറച്ച് മാറാൻ വലിയ. എനിക്കറിയില്ല ജനല് തുറന്നിടണ കാരണമാണോ, മൊത്തത്തിൽ നമ്മുടെ വീടൊരു ഓപ്പണിങ് അല്ലേ, അപ്പൊ അതിന്റെ ആണോ ഇത്ര അധികം മാറാല വരുന്നേ, ഇനിയിപ്പോ നമ്മുടെ ബ്രിക്കിന്റെ പ്രത്യേകതയാണോ എന്നറിയില്ല. മാറാല അത്യാവശ്യം നല്ല രീതിക്ക് വരും കേട്ടോ. എന്തിന് നമ്മളിപ്പോ ഒന്ന് തട്ടിയിട്ട് അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വരുമ്പോഴേക്കും നിറച്ച് മാറാലയായിട്ടുണ്ടാവും. ഫസ്റ്റ് മാറാല തട്ടിയിട്ട് തുടങ്ങാം. ഈ മാറാല ചൂലിന് കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യം അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. അല്ലെങ്കിൽ അതിനെന്തെങ്കിലും ട്രിക്ക്, വീട് മൊത്തം മുട്ട തൊണ്ട് വെച്ച മാറാല വരില്ല, ആ വക സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ. അല്ലാതെ വല്ല ടെക്നിക്കലായിട്ട് വല്ല സൈഡ് ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. പിന്നെ പാസ് ചെയ്യുമ്പോൾ കാണുന്ന ഒരു സാധനം ഉണ്ടെങ്കിൽ അത് കൈയോടെ കളയും, അല്ലാതെ അതിന് വേണ്ടി മെനക്കെടുന്നത് ഭയങ്കര കുറവാട്ടാ. ഞാൻ സ്മിത്തേന്റെ അടുത്ത് പറഞ്ഞു മാറാല അടിക്കുന്ന ഡ്യൂട്ടി സ്മിത്തേന്റെ ആണ്, ആര് ചെയ്യാൻ, പുള്ളി എന്നെക്കാളും മടിയനെ ഈ വക കാര്യങ്ങളിലൊക്കെ. പണിയെടുക്കുമ്പോൾ ആളെടുത്തോണ്ടേയിരിക്കും, പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ആളങ്ങനെ ചെയ്യുന്നത് ഇത്തിരി കുറവാട്ടാ. ചെയ്യാൻ തുടങ്ങിയാൽ കംപ്ലീറ്റ് ചെയ്യും. ജോലിക്ക് പോണതാണോ നല്ലത്, ഹൗസ് വൈഫ് ആയിട്ടിരിക്കുന്നതാണോ നല്ലത്? രണ്ടിനും അതിൻ്റെതായ ഗുണമുണ്ടല്ലേ. ഹൗസ് വൈഫ് ആയി കഴിഞ്ഞാൽ വീട്ടിൽ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യാം, കുട്ടികളുടെ ഹസ്ബൻഡിന്റെ കാര്യങ്ങളൊക്കെ നന്നായി നോക്കാം. ജോലിക്ക് പോവാണെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ഒരു ഏണിംഗ് വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ജോലിക്ക് പോകാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടാ. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. എനിക്ക് സ്വന്തമായിട്ട് ഏണിംഗ് വേണമെന്ന് വളരെ നിർബന്ധമുള്ള ഒരാൾ തന്നെയാട്ടാ. അല്ലാതെ ഹസ്ബൻഡിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടൊന്നും ജീവിക്കാൻ പറ്റില്ല. അത് അഹങ്കാരത്തിന്റെ ആണോ ഈഗോന്റെ ആണോ എന്നൊന്നും പറഞ്ഞാൽ എനിക്കറിയില്ല. ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം പണി കിട്ടണം. അത് നമ്മളിങ്ങനെ പിന്നാലെ നടന്ന് കെഞ്ചി കാല് പിടിച്ചാൽ മാത്രമേ കിട്ടുള്ളൂ എന്നുള്ളൊരു അവസ്ഥയാണെങ്കിൽ ഒരു രസവുമില്ല കേട്ടാ. അത് നമ്മുടെ വ്യക്തിത്വത്തിനെ നല്ല രീതിയിൽ ബാധിക്കും. ഹൗസ് വൈഫ് ആയിട്ടിരിക്കുമ്പോ അതിനതിൻ്റെതായ ഗുണമുണ്ട്, ദോഷമുണ്ട്. ശരിക്കും പറഞ്ഞാ ഇതാണ് നല്ലത് അതാണ് നല്ലത് അന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ ഇഷ്ടം, നമ്മൾ കംഫർട്ട് ആണെങ്കിൽ അത് കുഴപ്പമില്ല. നമ്മൾ വേറെ ഒരാളെ വെച്ച് കമ്പയർ ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ വരുമ്പോഴാണ് പ്രശ്നം വരിക. ഞാനാണെങ്കിൽ രണ്ട് സൈഡും ഒരുപോലെ മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ് കേട്ടോ. ജോലിക്ക് പോവാന്ന് പറഞ്ഞാൽ നമുക്ക് ശ്വാസം വിടാൻ വേണ്ടി നേരം കിട്ടില്ല, അതിൽ യാതൊരു സംശയവുമില്ല. വീട്ടിലിരിക്കാന്ന് പറഞ്ഞാലോ മണി ഒരു ഭയങ്കര ഇമ്പോർട്ടന്റ് കാര്യമാണ്. പിന്നെ നമ്മൾ ജോലിക്ക് പോകുമ്പോൾ നമ്മൾക്ക് സന്തോഷം തരുന്ന ഒരു കാര്യം, നമ്മളെ പോലെയുള്ള കുറെ ഫ്രണ്ട്സ് നമ്മളെ വെയിറ്റ് ചെയ്ത് അവിടെ ഇരിക്കുന്നുണ്ട്, അവിടെ നമുക്ക് എൻജോയ് ചെയ്യാം, അത്യാവശ്യം പണി ചെയ്യാം, അങ്ങനെ ഒരു രസമുണ്ട്. ഞാൻ ജോലിക്ക് പോയിരുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല എൻജോയ്മെന്റ് അവിടെ ഉണ്ടായിരുന്നു. ഒരു 80% എൻജോയ്മെന്റ് നമുക്ക് അവിടെ കിട്ടിയിരുന്നു. 20% മാത്രമേ നമ്മൾ ടെൻഷൻ അടിപ്പിക്കുന്ന കാര്യങ്ങളുള്ളൂ. പിന്നെ ഒരു ചെറിയ കാര്യം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളെ മൂഡ് പോകാൻ അത് മതിയല്ലോ. പല പല സ്ഥലത്തു നിന്ന് വരുന്ന വ്യക്തികള്, പക്ഷെ എന്നാലും എനിക്ക് അവിടെ നല്ല ഫ്രണ്ട്സ് ആട്ടാ. അവിടെ നമ്മുടെ ഏജിനേക്കാളും കൂടുതലുള്ള ആളുകളുണ്ട്, കുറവുള്ള ആളുകളുണ്ട്, നമ്മളെ കുറ്റം പറയുന്ന ആളുകളുണ്ട്, നമ്മളവിടെ നിന്ന് നീങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഒളിഞ്ഞിന്ന് കുറ്റം പറയുന്നവരുണ്ട്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ ഞാനത് നന്നായി എൻജോയ് ചെയ്തിരുന്നു. അപ്പൊ നമ്മളെപ്പോഴും പറയും, എന്നെ കുറ്റം പറയുമ്പോൾ എനിക്ക് എന്നെ വേറെ ഒരാൾ കുറ്റം പറയാൻ പാടില്ല, അങ്ങനെ പറയാനുള്ള അവകാശമൊന്നുമില്ല. ഞാൻ ഈ പറഞ്ഞ പോലെ എല്ലാവരും കൂട്ടത്തിൽ ഇരുന്ന് വേറെ ആളെ കുറ്റം പറയുന്ന ആളാന്നേ. അപ്പൊ സ്വാഭാവികമായിട്ട് ഞാൻ എണീറ്റ് പോകുമ്പോ എന്നെ കുറ്റം പറയാനുള്ള അവകാശം അവർക്കുണ്ടല്ലോ. ആ പെർമിഷൻ നമ്മൾ കൊടുത്താൽ മതി. പിന്നെ അത് മാത്രല്ല, നമ്മളിപ്പോ 100-ൽ 100% സൂപ്പർ ഒന്നല്ലല്ലോ. ഞാൻ സാധാരണ ഹെഡ്സെറ്റ് വെച്ചിട്ട് എന്റെ പണിയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ഇപ്പൊ നിങ്ങളുള്ള കാരണം ഞാൻ ഹെഡ്സെറ്റ് വെക്കണില്ല, എനിക്ക് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാലോ. അപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, എനിക്ക് നന്നായി സംസാരിക്കാൻ ഇഷ്ടമാണെന്ന്. അതെന്നോട് കമന്റിൽ കുറെ പേര് പറഞ്ഞു കേട്ടോ, നിന്റെ വർത്താനം കുറച്ച് കൂടുതലാണ്. പിന്നെ അത് മാത്രമല്ല, ഹൗസ് വൈഫ് ആയിട്ടിരിക്കുമ്പോ നമുക്ക് ഭയങ്കരമായിട്ട് ഒറ്റപ്പെടൽ ഫീൽ ചെയ്യും അല്ലേ? പക്ഷെ ഇപ്പൊ ഫോണൊക്കെ വന്ന കാരണം അത്ര വലിയ പ്രശ്നമില്ലാന്ന് എനിക്ക് തോന്നണേ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ റിലേറ്റീവ്സിനെ വിളിക്കും, ഫ്രണ്ട്സിനെ വിളിക്കും, പിന്നെ അതുപോലെ ഫോണിൽ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അത്രയ്ക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഒരു ഹൗസ് വൈഫ് ആണെങ്കിൽ എനിക്ക് പറയാനുള്ള കാര്യം, അടുക്കള പണീനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിരിക്കാതെ എന്തെങ്കിലും ഒരു സന്തോഷം നമുക്ക് വേണം. അതൊരു ഡ്രോയിങ് ആയിരിക്കാം, അല്ലെങ്കിൽ ഡാൻസ് ആയിരിക്കാം, പാട്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ എനിക്ക് കുറച്ചുകൂടി കലകളോട് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു എക്സാമ്പിൾ പറഞ്ഞത്. ഇനി പുതിയതായിട്ട് എന്തെങ്കിലും പഠിക്കാൻ, ഇപ്പൊ വല്ല ബാച്ചിലർ കോഴ്സ് എടുക്കണമെങ്കിൽ അങ്ങനെ ആയിരിക്കാം, അല്ലെങ്കിൽ സ്റ്റിച്ചിങ് ആയിരിക്കാം. എന്തെങ്കിലും ഒരു സന്തോഷം, നമുക്ക് ഈ പണിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാനൊരു കാര്യം വേണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ എല്ലാ കാര്യം വേഗം തീർത്ത് പിള്ളേരൊക്കെ സെറ്റാക്കി കഴിഞ്ഞാൽ നമ്മൾ ആ കാര്യത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യും. കുട്ടികൾ കുഞ്ഞായിരിക്കുന്ന ഒരു കാലം വരെ നമുക്ക് ഒട്ടും ശ്വാസം വിടാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ടൈം കിട്ടിയിട്ട് ബോറടിക്കും. ഈ ഒറ്റപ്പെടലൊക്കെ ഞാൻ ഇപ്പൊ ഒന്ന് അനുഭവിച്ചു തുടങ്ങിയതൊന്നല്ല കേട്ടോ. കുഞ്ഞിനാൾ മുതലേ എന്റെ ഓർമ്മ വയ്ക്കുന്ന കാലം തൊട്ടേ ഞാൻ എന്റെ പ്രശ്നങ്ങളൊന്നും അങ്ങനെ ആരോടും ഷെയർ ചെയ്ത് പഠിച്ചിട്ടില്ല. അച്ഛനോടും അമ്മോടും ഒന്നും പറഞ്ഞ് പഠിച്ചിട്ടില്ല. അപ്പോ അത് ചെറുപ്പം മുതലേ ഒരു ശീലാണ്. പിന്നെ അത് മാത്രല്ല, നമ്മൾ വേറെ ഒരാളെ മുന്നിൽ കരയാന്ന് പറയണത് ഓ എന്നെ സംബന്ധിച്ച് കൊല്ലണ ഒരു കാര്യമാണ്. പിന്നെ അത് മാത്രല്ല, കരയുന്നത് കള്ളത്തരാണ് എന്നൊക്കെയാണ് നമ്മൾ ചെറുതിലെ പഠിച്ചു വെച്ചേക്കണേ. കരയുന്നത് കള്ളത്തരാണെന്ന് പറയുമ്പോൾ നമ്മൾ കരയുമ്പോ മറ്റുള്ളവരെന്താ വിചാരിക്കുക? നമ്മൾ കള്ളത്തരം കാണിക്കാന്നല്ലേ വിചാരിക്കുക. അത് നമ്മുടെ പേഴ്സണാലിറ്റീനെ ബാധിക്കില്ലേ എന്നൊക്കെയാട്ടാ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി, കരയാന്ന് പറയണത് ഒരു മോശം കാര്യമൊന്നുമല്ല. നമ്മുടെ ഫീലിങ്സ് എല്ലാ കാര്യങ്ങളും പോലെ തന്നെ ഒന്ന് എക്സ്പ്രസ് ചെയ്യണം, അത്രേ ഉള്ളൂ. എന്റെ ചെറുത് ചെറിയ കാര്യത്തിന് പെട്ടെന്ന് കരയും എന്നായിട്ടാണ് തുടങ്ങും. അത് ഒരു വാശിയുടെ ഭാഗമാണോന്ന് അറിയില്ല. ചില കാര്യങ്ങൾ നമ്മൾ സഡൻലി ചീത്ത പറയുമ്പോ ഒക്കെ അവൻ പെട്ടെന്ന് കരയും. അപ്പൊ ഞാൻ അവൻ്റെ അടുത്ത് പറയും, നീ ധൈര്യമായിട്ട് കരഞ്ഞോടാ, നിന്റെ വിഷമം നീ കരഞ്ഞോ. ചില സമയത്തൊക്കെ എന്നെ മറ്റുള്ളവർ കളിയാക്കി കുറ്റം പറയുമ്പോ എനിക്ക് കരയാനൊക്കെ തോന്നാറുണ്ട്. പക്ഷെ ഞാനത് അടക്കി പിടിച്ചിട്ട് എന്നിട്ട് ചിരിച്ച് അഡ്ജസ്റ്റ് ചെയ്യും. അപ്പൊ അങ്ങനെ ഇപ്പൊ ചിരിച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, നീ കരഞ്ഞോടാന്ന് ഞാൻ പറയാറുണ്ട് കേട്ടാ. ചിലപ്പോ ചില സാധനങ്ങൾ കിട്ടാണ്ട് വാശി പിടിച്ച് കരയാൻ ഭയങ്കരമായിട്ടൊന്നുമില്ല ചിലപ്പോ. അപ്പൊ ഞാൻ അവനെ കരയാൻ അനുവദിക്കാറുണ്ട്, അവിടെ ഇരുന്ന് കരഞ്ഞോട്ടെ. അങ്ങനെ വാശി പിടിച്ച് കരയണം നമ്മൾ ചെയ്തു കൊടുക്കാനും പാടില്ലല്ലോ. നമ്മളവിടെ പറഞ്ഞു നിർത്തിയ ഒറ്റപ്പെടലല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ കുഞ്ഞിക്കാലം മുതലേ അങ്ങനെ എന്റെ വിഷമങ്ങളൊന്നും ആരോടും പറഞ്ഞിട്ടില്ല കേട്ടാ.
എനിക്കങ്ങനെ ഫ്രണ്ട്സിനോടും ഷെയർ ചെയ്യാൻ തോന്നിയിട്ടില്ല. കാരണം നമ്മുടെ ഒരു പ്രോബ്ലം ചെന്ന് പറയുമ്പോൾ അതിനോടൊരു സൊല്യൂഷൻ ഉണ്ടാവണ്ടേ? അല്ലെങ്കിൽ നമ്മളൊരു പ്രശ്നം പറഞ്ഞാൽ അതെല്ലാവരും അറിയും. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ എങ്ങനെയാ ഒരാളുടെ അടുത്ത് നമ്മൾ പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറയാ? ആളുടെ പറയാനൊന്നും നമുക്ക് തോന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പൊ അതൊരു ശീലമായി. എത്ര വിഷമമുണ്ടെങ്കിലും അങ്ങോട്ട് സഹിക്കുക. ഒറ്റപ്പെടല് ചിലവർക്ക് പേടിയാ. രണ്ടാൾക്കും ഒരേ ടേസ്റ്റാ. അതിവിടെ പറഞ്ഞതാട്ടാ. അവരെന്നെ കണ്ടിട്ട് അവരും പാട്ട് വെച്ചിട്ടാണ് ക്ലീൻ ചെയ്യണത്. അപ്പൊ റൂം ക്ലീൻ ചെയ്യാൻ ഞാൻ അവരെ ഏൽപ്പിച്ചു. അപ്പൊ പൂച്ചയുടെ കൂടെ എടുത്ത് മാറ്റട്ടെ. ചിലവരാണെങ്കിൽ ഒറ്റപ്പെടല് ഭയങ്കരമായിട്ട് പേടിയുള്ള ആൾക്കാരാണ് കേട്ടോ. ഒറ്റപ്പെടൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. ഈ ഒറ്റപ്പെടല് ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല, അതൊരു വലിയ ടാസ്കാ. അതെനിക്ക് മനസ്സിലായി. ഇപ്പൊ പലരും പലരെ അഡ്ജസ്റ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടൊക്കെയാണെന്നറിയോ? രാത്രികളെ പേടിച്ചിട്ട്, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ എന്റെ കൂടെ മറ്റാളില്ലെങ്കിൽ ഞാൻ എങ്ങനെ ചെയ്യുക, അങ്ങനെയൊക്കെ പേടിച്ചിട്ട്. അതായത് പല തീരുമാനങ്ങളും സ്വന്തം കാലുമ്പോ എടുത്ത് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ. അപ്പൊ ഒറ്റപ്പെടലെ ഇഷ്ടപ്പെടുന്ന ഒരാളെന്ന് പറഞ്ഞാൽ അയാൾക്ക് അത്രയ്ക്കും കോൺഫിഡൻസ് ഉണ്ടായിരിക്കണം. പല കാര്യങ്ങളും അയാൾ ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരും, അയാൾ ഒറ്റയ്ക്ക് നീന്തി കയറേണ്ടി വരും. നമ്മളെ സാഹചര്യങ്ങളാണ് കേട്ടോ നമ്മൾ അത്രയ്ക്കുള്ള ധൈര്യം തരിക നമുക്ക്. ചിലവര് ആ സാഹചര്യത്തിൽ വീണ് പെട്ടുപോകും, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ചിലവര് അതിൽ നീന്തി കയറും. അങ്ങനെ നോക്കുമ്പോ ഞാനാ ഒറ്റപ്പെടൽ നീന്തി കയറിയിട്ടുള്ള ഒരാൾ തന്നെയാട്ടോ. ഇതെന്നിട്ടേ പൊതിയും ചോദിക്കരുത്, ഇത് ബെഡ്ഷീറ്റാ, നമുക്കിത് മാറ്റിയിട്ട് പുതിയത് വിരിക്കണ്ടേ. ബ്ലാക്ക് വാങ്ങിച്ചിട്ടേ അത് നിറച്ച് പൊടി പെട്ടെന്ന് ആവണുണ്ട്. അപ്പൊ അത് കാരണം എന്തായാലും ഇത് അവിടെ കിടന്നോട്ടെ. പിന്നെ ഇതിന്റെ ഷീറ്റ് അല്ല അത്, നമ്മൾ അന്ന് തൽക്കാലത്തിന് കിട്ടിയപ്പോ വാങ്ങിച്ചത്. നമ്മള് നമ്മുടെ ഇഷ്ടത്തിന് പടുതേക്കണ ഒരു ഇതാണല്ലോ. ഇനി ലിവിങ് റൂമിൽ ഇതൊക്കെ എന്താ സംഭവം എന്ന് ചോദിച്ചിട്ട് നമ്മളോട് ചോദിക്കണ്ട. കാരണം എന്താ വെച്ചാൽ ഓൾറെഡി നമ്മൾ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതൊന്ന് ചെക്ക് ചെയ്താൽ മതി.
കടിച്ചത് പൊന്നെ, കടിച്ചോ നീ വേണേ കടിച്ചോ, ഇല്ല മോനെ ഞാൻ കൊടുക്കില്ല.
Thanks. ഡയറ്റിലാ, അത് കാരണം ഒരു ഐസ്ക്രീം മൊത്തം കഴിക്കാൻ പറ്റില്ല. പക്ഷെ ഒന്ന് ടേസ്റ്റ് ചെയ്യണ്ടേ, അല്ലെ മരിച്ചു പോവില്ലേ. അപ്പൊ നമ്മുടെ മാറാലടി കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് കടക്കാം. ഭംഗിയുള്ള പൂച്ചേരെ കൂട് വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതൊക്കെ ഇവരെന്നെ ഉണ്ടാക്കണതല്ലേ. കുറച്ചൊക്കെ ഉണ്ടാക്കട്ടെ, കുറച്ച് ക്രിയേറ്റിവിറ്റി ഒക്കെ അവർക്ക് വേണ്ടേ. അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, തൊടരുത്, വൃത്തികേടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഒതുക്കി വെക്കണതിനൊക്കെ ഒരു പരിധിയില്ലേ. ഈ സിസ്റ്റം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഇനി ഇവര് കുറച്ച് വലുതായി കഴിഞ്ഞ് ഇവര് കല്യാണം കഴിച്ച് ഇവരെ കുട്ടികളൊക്കെ ആവണ കാലത്ത് ഇതന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഒറ്റപ്പെടലില് നമുക്കേ ട്രോമ വരാണ്ട് നോക്കണം. ഈ ട്രോമയിൽ നീന്തി കയറാന്ന് പറഞ്ഞാലേ അത്ര എളുപ്പമുള്ള കാര്യമല്ല. ലൈഫിൽ പലർക്കും പല അനുഭവങ്ങളാ. അപ്പൊ നമ്മൾ പറയുക എന്താണെന്നറിയോ, എന്റെ പ്രശ്നത്തിന്റെ അത്രയൊന്നും ഇല്ലല്ലോ നിന്റെ പ്രശ്നം. അങ്ങനെയല്ല, ഒരാൾ കടലിൽ മുങ്ങിയിട്ടും ചാവും, ചിലപ്പോ വീട്ടിലെ ബാത്റൂമിലെ ബക്കറ്റിൽ മുങ്ങിയിട്ടും ചാവുന്നുണ്ടായിരിക്കും. പക്ഷെ രണ്ടിലും മരണം സംഭവിച്ചു. അത് വലിയ കാര്യമായിരിക്കാം, ഇത് ചെറിയ കാര്യമായിരിക്കാം. പക്ഷെ അവിടെ ഉണ്ടായതിന്റെ റിസൾട്ട് ഒന്ന് തന്നെയാ അല്ലെ? അപ്പൊ ചിലവരുടെ പ്രശ്നങ്ങൾ നമുക്ക് ചെറുതായിട്ട് തോന്നിയാലും അയാൾക്ക് അതിന്റെ ഡെപ്ത് ഭയങ്കരമായിരിക്കും. അപ്പൊ നമ്മളോട് ഒരാളൊരു പ്രോബ്ലം സോൾവ് ചെയ്യുമ്പോൾ നമ്മൾ അതിനെ നിസ്സാരവൽക്കരിക്കാണ്ട് ഒന്നുകിൽ അത് കേട്ടിരിക്കുകയാണ് അയാളുടെ ആവശ്യം. അല്ലാന്നുണ്ടെങ്കിൽ അതിനൊരു സൊല്യൂഷൻ കൊടുക്കുക, കുറച്ചു നേരമെങ്കിലും കൂടെ ഇരിക്കുക. പ്രത്യേകിച്ച് എനിക്ക് തോന്നിയേക്കണ സ്ത്രീകൾ തന്നെയാട്ടോ.
സ്ത്രീകളെ ഈ പറഞ്ഞ പോലെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യില്ല. ഈ കഥ കേട്ടിരുന്നിട്ട് പിന്നെ ഒരു പത്താളോട് പറയുകയും ചെയ്യും. അപ്പൊ പിന്നെ ഇയാളുടെ കാര്യം മുഴുവൻ നാട് മൊത്തം പകർന്നിട്ടുണ്ടാവും. പക്ഷെ ആണുങ്ങൾ അങ്ങനെയല്ല, മൊത്തത്തിൽ അവരെ വിഷമം അവർ ഷെയർ ചെയ്യുകയും ചെയ്യില്ല. അതേപോലെ തന്നെ എല്ലാവരോടും എല്ലാ കാര്യം നടന്ന് പറയണതും കുറവാണ്. പക്ഷെ എല്ലാവരും അങ്ങനെയൊന്നുമല്ല. പെണ്ണുങ്ങളെക്കാളും കൂടുതൽ ന്യൂസ് പിടിച്ച് ഏഷണി പരത്തിക്കൊണ്ട് നടക്കുന്ന ആണുങ്ങളൊക്കെ എനിക്കറിയാം. പെണ്ണുങ്ങൾക്ക് പിന്നെ അങ്ങനെ ഒരു ലൈസൻസ് ഉണ്ട്, നിങ്ങൾ അങ്ങനത്തെ ആൾക്കാരാണെന്ന്. പക്ഷെ ആണുങ്ങൾക്ക് നമ്മൾ അങ്ങനെ ലൈസൻസ് കൊടുത്തിട്ടില്ലല്ലോ. അപ്പൊ അവരത് ചെയ്യുമ്പോൾ നമുക്ക് അയ്യേ ഇയാളെന്തത് പെണ്ണിനേക്കാളും കഷ്ടമാണല്ലോ എന്ന് തോന്നുന്ന ഒരു കാറ്റഗറി ആൾക്കാരൊക്കെ എനിക്കറിയാട്ടാ. ഈ ഒറ്റപ്പെടൽ വരുമ്പോഴേ നമുക്ക് അതിൽ നിന്ന് കരകയറാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഒന്നെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും യാത്ര പോവാം. യാത്ര പോകണമെങ്കിൽ കുറേ കാര്യങ്ങളുണ്ട്. കാരണം നമുക്ക് ഫാമിലി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം കൂടെ ഇട്ടിട്ട് ഞാൻ പോവാ, അങ്ങനെ ചെയ്യാനൊരു വീട്ടമ്മയ്ക്ക് പറ്റില്ല. ഇഷ്ടമുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ കൺവേർട്ട് ആവാം. നമ്മൾ ഈ വിഷമത്തിൽ തന്നെ ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കേണ്ട, നമുക്ക് മാറി ചിന്തിക്കാം. ഒരു പ്രോബ്ലം എന്ന് പറയുന്നത്, ഒരു ഒറ്റപ്പെടൽ എന്ന് പറയുന്നത് നമുക്ക് നമ്മളറിയാനുള്ള ഒരു സമയമാണ്. അത് മനസ്സിലാക്കാൻ നമുക്ക് ആ സാഹചര്യത്തിൽ പറ്റില്ല. നമ്മളതിൽ തകർന്നടിഞ്ഞ് കിടക്കായിരിക്കും. ചിലപ്പോൾ ഒരു ബ്രേക്കപ്പ് ആയിരിക്കാം, ഡിവോഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ വീട്ടിലൊരു മരണമായിരിക്കാം. എത്രയോ കാരണങ്ങളുണ്ട് അല്ലേ. വേറൊരാളുടെ പ്രശ്നം നമുക്കൊരു പ്രശ്നമായിട്ട് തോന്നുന്നില്ല, പക്ഷെ അയാൾ അവിടെ തകർന്നടിഞ്ഞ് കിടക്കുകയായിരിക്കും. നിനക്കതൊക്കെ പറയാന്ന് വിചാരിക്കണ്ട. അത്യാവശ്യം നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്തിട്ട് വന്നേക്കണ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എനിക്കുണ്ട് കേട്ടോ. ഈ ബെഡ്ഷീറ്റ് മാറ്റാൻ തന്നെ ഇത്തിരി ചടങ്ങാട്ടാ. ഞാൻ വിചാരിക്കണത് കഴുകിയിട്ട് ഇതിന്റെ മേലെ ഈ സംഭവം തന്നെ ഇടാം, എന്നിട്ട് അതിന്റെ മേലെ വേറെ ബെഡ്ഷീറ്റ് ഇടാം. തൽക്കാലം വേറെ ബെഡ്ഷീറ്റ് ഇടണം. അപ്പൊ ഇതിന്റെ ഉള്ളൊക്കെ ഒന്ന് വൃത്തിയാക്കണം, കുറെ പൊടിയൊക്കെ ആയിട്ടുണ്ട്. ഇതിന്റെ വീഡിയോ നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതിന്റെ വീഡിയോനെ കുറിച്ച് ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ നമ്മളെ മുന്നത്തെ വീഡിയോയിൽ പോയി കണ്ടാൽ മതി. ഇത് നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാ ബെഡേ. ഇതിന്റെ ഇടയിൽ നമ്മൾ അന്വേഷിച്ചിട്ട് ഒരാൾ വന്നുട്ടോ. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടി പോയതാ. നമ്മുടെ ഇന്നലത്തെ വീഡിയോ ഉണ്ടാ കണ്ടില്ലേ? മറ്റേ പേൾ ഗ്രാസ് വിരിക്കണ വീഡിയോ അത് കണ്ടിട്ടില്ല? അതൊന്ന് കണ്ടു നോക്കണ്ടേ. അപ്പൊ പേൾ ഗ്രാസ് വിരിക്കണ വീഡിയോ കണ്ടിട്ട് അതെങ്ങനെ വിരിച്ചെന്ന് നോക്കാൻ വേണ്ടിട്ട് നമ്മുടെ വീടിന്റെ അടുത്തുള്ള ചേട്ടൻ വന്നതാ. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലൊക്കെ ഉപകാരം ഉണ്ടല്ലോ, അത് കേൾക്കുമ്പോ ഒരു സന്തോഷാട്ടാ. നമ്മുടെ ഈ ഒറ്റപ്പെടലൊന്നേ നമ്മൾ ആരോടും പറഞ്ഞ് കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല കേട്ടാ. ആരും നമ്മളെ സഹായിക്കാൻ വരില്ല. അത് നമ്മുടെ ഒരു തെറ്റിദ്ധാരണയാ. ഇനിയിപ്പോ സഹായിക്കുകയാണെങ്കിലുണ്ടല്ലോ ജീവിതകാലം മുഴുവൻ അയാൾ അടിമയായിട്ടിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു നന്ദിയില്ലാത്തൊരു പേഴ്സൺ ആയിരിക്കണം. പക്ഷെ ഈ നന്ദിയില്ലാത്തവളാണെന്നുള്ള ചീത്തപ്പേര് എനിക്ക് കാലാകാലങ്ങളായിട്ടുള്ളതാട്ടാ. ഫോർ എക്സാമ്പിളേ, നമ്മളിപ്പോ ഒരു ഹെൽപ്പ് ഒരാൾക്ക് ചെയ്തു കൊടുത്തു. അയാൾ ആ ഹെൽപ്പ് ഇവിടെ കയറി കയറി വേറെ റേഞ്ചിൽ അയാളുടെ ക്വാളിറ്റി കൊണ്ടൊക്കെ എത്തിച്ചേർന്നു എന്ന് വെച്ച് ജീവിതകാലം മുഴുവൻ അയാൾ നമ്മുടെ അടിമയായിട്ടിരിക്കണമെന്ന് വാശി പിടിച്ചാ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അല്ലെ? നമുക്ക് നല്ല ആർക്കും നമ്മളൊരാൾക്ക് നല്ലത് ചെയ്തു കൊടുത്താൽ നമ്മളത് മറന്നു കളയാ, അയാൾ അത് സ്വീകരിച്ചോട്ടെ, കുഴപ്പമില്ല. പക്ഷെ നമുക്ക് എവിടെ നിന്നെങ്കിലും അത് കിട്ടണമെങ്കിൽ വേറെ ആരെങ്കിലും ചെയ്യും. അങ്ങനെയല്ല എന്റെ സിസ്റ്റം. ഞാനങ്ങനെ മനസ്സിലാക്കി വെച്ചേക്കണേട്ടാ. ഒറ്റപ്പെടൽ എന്നുള്ള ഒരു ഭയങ്കരമായ ഒരു ട്രോമ, ഭയങ്കരമായിട്ട് നമ്മൾ ഒന്നുമല്ലാത്തൊരവസ്ഥയിലേക്ക് ഞാൻ എത്തിയപ്പോ എനിക്ക് സ്വയം കരകയറാനായിട്ട് ഒരു ചാർജ് കിട്ടിയത് എൻ്റെ മെഡിറ്റേഷനിലൂടെയാണ് കേട്ടോ. അപ്പൊ അന്ന് എനിക്ക് മെഡിറ്റേഷൻ എന്താണെന്ന് അറിയില്ല, മെഡിറ്റേഷൻ എന്നുള്ളൊരു വേർഡ് അറിയാം, പക്ഷെ അതെന്താന്ന് പോലും എനിക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടാ. ഞാൻ എൻ്റെ ട്രോമയിൽ വന്ന് ഇവിടെ നിൽക്കണ ആലോചിക്കുമ്പോ ഞാൻ ഒരു ഭയങ്കര സംഭവമാണല്ലോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഞാൻ സ്വയം റിക്കവർ ചെയ്തതാ, അതിലൊരു സംശയമില്ല. ഒരാളുടെ സപ്പോർട്ട് പോലും ഉണ്ടായിട്ടില്ല. ഇമോഷണലി നമുക്ക് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ആഗ്രഹിക്കുന്ന പല സമയങ്ങളിലും നമ്മളെങ്ങനെ പിന്നിൽ നിന്നും എന്ന് പറഞ്ഞിട്ട് കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ അവരോടൊന്നും എനിക്കിപ്പോ ഒരു ദേഷ്യമില്ല, വെറുപ്പില്ല. കാരണം അവരൊക്കെയാണ് എന്നെ ഇന്ന് കാണുന്ന ഞാനാക്കിയത്. കാരണം അവരന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത് നിന്നിരുന്നുവെങ്കിൽ ഞാൻ ആ സപ്പോർട്ടിൽ താങ്ങ് പിടിച്ച് അങ്ങനെ സുഖമായിട്ട് അവിടെ ഇരുന്നേനെ. ഇത് സപ്പോർട്ട് ചെയ്യാത്തതുകൊണ്ട് ജീവിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ആവശ്യമായതുകൊണ്ട് ഞാനിപ്പോ ഇങ്ങനെ വണ്ടി ഓടിക്കുന്നു. അന്ന് ഒരുപാട് വിഷമിച്ചു. ഞാൻ എന്താ പറഞ്ഞത്, മെഡിറ്റേഷൻ. ഈ ദൈവമില്ല എന്ന് പറയുന്ന കുറെ ആൾക്കാരുണ്ട്. അപ്പൊ ദൈവമുണ്ട്, ഞാൻ ദൈവത്തിനെ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോ അയ്യേ നിനക്ക് ബുദ്ധിയില്ലേ, ബോധമില്ലേ, നീ ഇത്ര പൊട്ടത്തിയാണോ എന്ന് പറയുന്ന കുറെ ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷേ നമുക്കൊരു സപ്പോർട്ട് വേണം എന്നുണ്ടെങ്കിൽ ദൈവം എന്നെ രക്ഷിക്കും, ദൈവം എൻ്റെ കൂടെ ഉണ്ട്, ഞാൻ എന്ത് ചെയ്താലും ദൈവം എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള നമ്മുടെ ഒരു ചിന്തയുണ്ടല്ലോ, അത് ഭയങ്കര പവർഫുൾ ആണ്. ആ ചിന്ത വേണ്ടാതെ ജീവിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതിലൊരു കുഴപ്പമില്ല. അവരുടെ ചിന്തകൾ മോശമാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഇത് തെറ്റ് അത് ശരി എന്നൊരു സംഭവമേ ഇല്ല. ഞാനൊരു കാര്യം ചെയ്തു, അത് നിങ്ങളുടെ ലിസ്റ്റിൽ ചിലപ്പോൾ തെറ്റായിരിക്കാം, പക്ഷെ എൻ്റെ ലിസ്റ്റിൽ അത് ശരിയായിരിക്കും അല്ലെ? സാഹചര്യങ്ങൾക്ക് അനുസരിച്ചിട്ടാണ് ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ ചെയ്യണത്. പിന്നെ ഞാൻ വേറൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഭയങ്കര പീപ്പിൾ പ്ലേസിങ് ആയിരിക്കുന്ന ഒരു അവസ്ഥ മാറ്റുക എന്നുള്ളത് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ്. ഇനി ബെഡൊന്നും അവിടെ മാറ്റിയിട്ട് വരാം. ഒരു ചൂല് കാണാനായിട്ട് രണ്ടാമത് എടുത്തുന്നതാ, അത് എവിടെയാണാവോ? നമ്മളൊരാളെ സപ്പോർട്ട് ചെയ്തില്ല, അയാൾ സപ്പോർട്ട് ചെയ്തില്ല, ഇയാൾ സപ്പോർട്ട് ചെയ്തില്ല, അതിലൊന്നും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ സ്വന്തമായിട്ട് സ്വയം പിടിച്ചു നിൽക്കൊക്കെ തന്നെയാണ് നല്ലത്. എൻ്റെ തന്നെ ഒരു ഫ്രണ്ടിന്റെ അമ്മയുണ്ട്. ആ ആന്റിക്ക് രണ്ട് മക്കളാ. അതിലൊരാൾക്ക് എൻ്റെ പ്രായാട്ടാ. അപ്പൊ ആളുടെ നല്ല പ്രായത്തില് ആളുടെ ഹസ്ബൻഡ് മരിച്ചുപോയി. എന്നിട്ട് അപ്പൊ ആ സമയത്ത് ആള് വിചാരിക്കുകയാണ് സൂയിസൈഡ് ചെയ്ത് കളയാം, കുട്ടികളെയും കൊന്ന് ഞാനും ചാവാം എന്നാ ആള് തീരുമാനിക്കുകയാണെങ്കിൽ എന്താവും ലൈഫ് അല്ലേ? ആ സമയത്ത് ആള് സഹിച്ചിട്ടുള്ള വേദനകൾ എന്തായിരിക്കും? ഒരാളോട് പറയാൻ പോലും പറ്റാത്ത വേദനകൾ ആള് സഹിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ ആള് അവിടെ നിന്ന് തരണം ചെയ്ത് പിടിച്ചു നിന്ന് അവിടെ വരെയൊക്കെ എത്തി അല്ലേ? ഇപ്പൊ എന്താ സുഖം എന്നറിയോ ആൾക്ക്? ആൾ രണ്ട് മക്കള് സെറ്റിലായി, ആള് ഓക്കെ ആയി, അത്യാവശ്യം പ്രായമായി ആൾക്ക്. പക്ഷെ ഇപ്പൊ ആളാളെ ലൈഫ് എൻജോയ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ പ്രായമായ അമ്മമാർക്കുള്ള ഒരു പ്രശ്നമാണ്, ജീവിതകാലം മുഴുവൻ മക്കളുടെ പിന്നാലെ നടന്ന് പാരന്റിങ് നടത്തിക്കൊണ്ടേയിരിക്കും. അതിന്റെ ആവശ്യമൊന്നുമില്ല, അവർക്ക് ജീവിക്കാൻ അറിയാം. അവരുടെ തലച്ചോറ് അവരുടെ തലയിൽ തന്നെ ഉണ്ട്, നമ്മുടെ തലച്ചോറ് നമ്മുടെ തലയിലുണ്ട്. ഈ തലച്ചോറ് ഒരാൾക്ക് കൊടുത്തേക്കണത് നമ്മുടെ ഈ കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ടാ. അയാളുടെ കാര്യം കൂടെ പോയി നമ്മൾ അന്വേഷിക്കേണ്ട യാതൊരു ആവശ്യമില്ല, അത് അവിടെ സൈഡിൽ നടന്നോളൂ. നിങ്ങൾ എന്നെ സഹായിക്കാൻ വരുമല്ലോ? ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണോ? ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണല്ലേ? അപ്പൊ സ്മിത്തേട്ടൻ കഴിഞ്ഞ ദിവസം ബെഡ്ഷീറ്റ് വേണമെന്ന് പറഞ്ഞിട്ടേ ചാക്കോളേന്ന് വാങ്ങിച്ചോണ്ടാന്നതാട്ടാ. അവിടെ ഉള്ളത് മുഴുവൻ വാങ്ങിച്ചു. പക്ഷെ വേറെ കാര്യമുണ്ട്, എല്ലാം സെയിം കളറല്ല. തൽക്കാലം സെയിം കളർ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇതന്നെ വിരിക്കാന്ന് വെച്ചു. ഓൺലൈനിൽ വാങ്ങാണെങ്കിൽ കിട്ടിയേനെ. പക്ഷെ മൂപ്പരാശാന ഓൺലൈൻ ഇഷ്ടമല്ല, ആള് കുറച്ച് തന്ത വൈബാ, പറയാണ്ടിരിക്കാൻ വയ്യല്ലോ. ദൈവമേ, ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും കൂടെ പറഞ്ഞു തന്നിട്ട് എന്തൊക്കെ ആവോ? നിങ്ങളെ മാത്രം അറിയണുള്ളൂ, അത് കാരണം പ്രശ്നമില്ല, ആരോടും പറയില്ല കേട്ടോ.
ഓൺലൈനിൽ വാങ്ങണ്ടെന്ന് പറഞ്ഞേക്കാ. അന്ന് ഒരുപോലത്തെ കളർ ഓൺലൈനിൽ കിട്ടില്ലേ? അപ്പൊ ഒരുപോലത്തെ കളർ ഇടല്ലേ, അതിന് ഭംഗി ഉണ്ടാവാ. ഞാൻ മനുഷ്യനെ കൊണ്ട് എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞാലോ? ആഹാ, ഇത് സൂപ്പർ ആയിട്ടാ. ഇതിന്റെ സിബൊക്കെ ഉണ്ട് നോക്ക്, ഇത് അടിപൊളിയായിട്ടാ. ഓ, കുറ്റം വന്നാൽ മുഴുവൻ തിരിച്ചെടുത്ത്. നമുക്ക് 3 കളർ ഇടാം. മൂന്നെണ്ണം മതിയാന്ന് വിചാരിക്കണു. ഇതിപ്പോ ഭയങ്കര ഷേപ്പ്ലെസ് ആയിരിക്കും. കാരണം എന്താ വെച്ചാലേ കിങ് സൈസാ വാങ്ങിയേക്കണേ, അതുകൊണ്ട് കൊള്ളുന്ന് വിചാരിക്കാം. നമുക്ക് ഗ്രീൻ ഉണ്ട് കേട്ടാ. ഞാൻ ഒരു ഗ്രീൻ വാങ്ങിച്ചോളാം പറഞ്ഞു. ഗ്രീൻ ഇപ്പിടണ്ട, ആരെങ്കിലും വരുമ്പിടാം. അടുത്ത ആഴ്ച നമുക്ക് ഗസ്റ്റ് ഉണ്ട്, അപ്പൊ നമുക്ക് ഇടാട്ടാ. ഈ ഒറ്റപ്പെടലൊക്കെ ആലോചിച്ച് വിഷമിച്ചൊന്നും ഇരിക്കണ്ട, മനസ്സിലായ? എല്ലാവർക്കും ഓരോരോ പ്രോബ്ലംസ് ഉണ്ട്, മനസ്സിലായില്ലേ? അയ്യോ ഞാനിങ്ങനെ ആയില്ലേ, എനിക്കിങ്ങനെ ആയില്ലേ, അതൊരു പ്രായത്തിലാവാം. കാരണം വെച്ചാൽ ലൈഫ് എക്സ്പ്ലോർ ചെയ്ത് വരുന്ന ടൈമിൽ നമ്മുടെ ലൈഫിൽ ആദ്യമായിട്ട് ഒരാൾ കുറ്റം പറഞ്ഞു, ഷോ എന്നാലും എന്നെ ഇങ്ങനെ കുറ്റം പറഞ്ഞില്ലേ, അത് ഓക്കെ. കേട്ട് ഒരു 10, 20, 22 വയസ്സിലൊക്കെ അവര് ചിന്തിക്കുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാം അല്ലേ? അവര് കുട്ടികളല്ലേ, അവര് ആ കള്ളത്തരങ്ങളെയും ആൾക്കാരെയൊക്കെ മനസ്സിലാക്കി വരുന്നേ ഉള്ളൂ അല്ലെ? ഇത് ഇങ്ങനത്തെ ബെഡ്ഷീറ്റാട്ടാ നമ്മൾ വാങ്ങിച്ചേ. കാരണം എന്ന് വെച്ചാൽ ബെഡിന്റെ അടിയിൽ പോവാനായിട്ട്. പക്ഷെ ഈ സംഭവം കിട്ടാനില്ലല്ലോ. ഇത് ശരിക്കും ഭയങ്കര യൂസ്ഫുൾ സാധനമല്ലേ? അപ്പൊ ശരിക്കും പറഞ്ഞാൽ എല്ലാ കടയിലും ഉണ്ടാവേണ്ടതല്ലേ? ഇത് എവിടെയും കിട്ടണില്ലാന്നേ. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്താൽ മൂലയിലാവും. ഇതാവുമ്പോ അഴുക്ക് പിടിച്ച പെട്ടെന്ന് അങ്ങനെ അറിയില്ല, എല്ലാവരും വന്നിരിക്കുന്ന ഒരു സ്ഥലമല്ലേ. ആദ്യം ഒരു ഷീറ്റ് വിരിച്ചിട്ട് എന്നിട്ട് പിന്നെ മറ്റേത് വിരിച്ച് അങ്ങോട്ട് ഇടാട്ടാ, അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇതിന്റെ ഉള്ളിൽ കിടന്ന് തിക്കുമുട്ടണം. അപ്പൊ നമ്മളെവിടെ പറഞ്ഞു നിർത്തിയ, അയ്യോ എന്നെ നോക്കാൻ ആരില്ലല്ലോ, എന്നാലും എനിക്ക് ഈ അവസ്ഥ വന്നില്ലേ, അതിന്റെ ആവശ്യമൊന്നുമില്ല. ഈ പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും ഉള്ളതാ. അവിടെ നിന്ന് എങ്ങനെ കര കയറി എന്നുള്ളതാണ് മിടുക്ക്, അല്ലാതെ ആ പ്രശ്നത്തിൽ അങ്ങനെ ജീവിക്കുക എന്നുള്ളതല്ല മിടുക്ക്. പ്രശ്നത്തിനൊരു ടൈം കൊടുക്കുക, ആ ടൈമിന്റെ അപ്പുറത്തേക്ക് നമ്മൾ റിക്കവർ ചെയ്യണം. ഇപ്പൊ ഈ ബീന കണ്ണന്റെ ഒക്കെ കഥ പറഞ്ഞു കേട്ടില്ലേ, ഒരു ഹസ്ബൻഡൊക്കെ മരിച്ചിട്ട് എന്താ ഇപ്പൊ നമ്മുടെ കൂടെയുള്ള ഒരാളങ്ങോട്ട് ഇല്ലാണ്ടാകുമ്പോ നമ്മള് ഹ ഹ ഹ ഹ എന്ന് പറഞ്ഞ് ചിരിക്കുവോ ആരെങ്കിലും? ഇല്ലല്ലോ. എല്ലാവർക്കും അവരുടേതായ വിഷമങ്ങളൊക്കെ ഉണ്ട്. മരണം മാത്രമല്ല, മരണമല്ലാത്തയും ഒരുപാട് വിഷമങ്ങളുള്ളവരുണ്ട്. അപ്പൊ അതൊക്കെ അങ്ങോട്ട് നമ്മൾ റിക്കവർ ചെയ്യണം. അത്യാവശ്യം നല്ല മോട്ടിവേഷൻ വീഡിയോസ് കാണാം. നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം മെഡിറ്റേഷൻ്റെ ആയിരുന്നു അല്ലേ? മെഡിറ്റേഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അത് എനിക്ക് റിക്കവർ ചെയ്യാൻ പറ്റിയിട്ടുള്ള പല കാര്യങ്ങളിലേക്കും കടക്കാൻ പറ്റിയിട്ടുള്ള ഒരു വലിയൊരു പിടിവള്ളിയാണ്. ഞാൻ മതി എനിക്ക് ഒറ്റയ്ക്ക് എന്ന് പറയുന്ന ഒരാളാണെങ്കിൽ ഓക്കെ, അയാള് സൂപ്പറാണ്. പക്ഷെ അങ്ങനെ അല്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ദൈവത്തിനെ കൂട്ടുപിടിക്കുക. പക്ഷെ ദൈവത്തിനെ കൂട്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഇടയിൽ കുറച്ച് ഇടനിലക്കാരുണ്ട്. നീ അങ്ങനെ ചെയ്താൽ ഇങ്ങനെയാവും, ഇങ്ങനെ ചെയ്താൽ അങ്ങനെയാവും, വീടിന്റെ ഡോർ ഇങ്ങോട്ട് തുറന്നു വെച്ചാലാണ് ഐശ്വര്യം വരിക, അങ്ങോട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഐശ്വര്യം പോവും, ഇങ്ങനെ പറയുന്ന ആൾക്കാരുടെ വാക്കല്ല കാര്യം. മെഡിറ്റേഷൻ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ നമുക്ക് എഫേർട്ട് ഇടാന്നാണ് അർത്ഥം. അല്ലാതെ പൂജാരിയുടെ കൈ കൊണ്ടുപോയിട്ട് 100 രൂപ കൊടുത്തത് കൊണ്ട് നമുക്കൊരു റിസൾട്ട് ഉണ്ടാവില്ല. ഭയങ്കര ദൈവവിശ്വാസമുള്ള ആൾക്കാരുണ്ട്, ഫുൾ പൂജാരിയുടെ കയ്യിലല്ല കാര്യം. അതിനെ അല്ല കേട്ടോ നമ്മള് ഇതിപ്പോ എങ്ങനെ വിരിക്കുക.
എങ്ങനെയൊക്കെ വിരിക്കാല്ലേ? പൂജാരിയുടെ കൈ കൊണ്ടുപോയിട്ട് 100 രൂപ കൊടുത്തിട്ട് അതിനെ മെഡിറ്റേഷൻ എന്നും പ്രാർത്ഥന എന്നും വിളിക്കുന്നത് അല്ല കേട്ടാ ഞാൻ പറഞ്ഞത്. നമ്മൾ ഇരുന്ന് നമുക്ക് സമയമിട്ട് നമ്മൾ നമ്മളെ കേൾക്കാന്ന് പറയുന്നതിനെയാണ് മെഡിറ്റേഷൻ അല്ലെങ്കിൽ ധ്യാനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നമ്മൾ ആ ഒരു റേഞ്ചിലേക്ക് നിങ്ങൾ ചിന്തിക്കേണ്ട, അതിനെ നമുക്ക് സ്പിരിച്വാലിറ്റി എന്ന് വിളിക്കാം. ഒന്നുമില്ലെങ്കിലും നമ്മൾ 100% സാറ്റിസ്ഫൈ ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണത്. അവിടേക്കൊക്കെ ഇഷ്ടമുള്ളവർക്ക് എത്താൻ പറ്റുള്ളൂ. അതിനൊരു നിയോഗമൊക്കെ വേണം, അല്ലാണ്ട് നമുക്കൊന്നും അവിടേക്ക് എത്താൻ പറ്റും തോന്നണില്ല. പക്ഷെ അതൊരു സുഖകരമായ ഒരു അവസ്ഥയാണ്, അല്ലാന്നല്ല. പക്ഷെ ഇത് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതം നന്നായി പോകാനും നമുക്ക് കിട്ടുന്ന പണികളൊക്കെ നമുക്കത് നല്ല രീതിയിൽ ചിന്തിച്ച് ചെയ്യാനും പറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മളെ അറിഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് ഇരിക്കുക എന്ന് പറയണത്. ജിമ്മിന്റെ കാര്യം പറഞ്ഞപ്പോഴാട്ടാ, വർക്കൗട്ട് അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആട്ടാ. അത് നമ്മളെ ചേഞ്ച് ചെയ്യും. നിങ്ങൾ എന്തെങ്കിലും ഒരു ലക്ഷ്യത്തിലെത്തിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ജീവിതമുള്ളൂ എന്ന് അങ്ങനെയൊന്നുമില്ല. നമുക്ക് പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നും വേണ്ട, ഇങ്ങനെ ഒരു സുഖമായിട്ട് ജീവിച്ചാൽ മതി. അതും ശരി തന്നെയാണ് കേട്ടോ. എനിക്ക് ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്, എനിക്കത് നേടിയെടുക്കണം, അതും ശരി തന്നെയാണ്. നമ്മുടെ കംഫർട്ട് സോൺ, അതാണ് കാര്യം. ലക്ഷ്യങ്ങളുണ്ട്, ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ആവണം, ഹാപ്പി ആയിട്ടിരിക്കണം. ഇങ്ങനെയുള്ള ആൾക്കാർ ആദ്യം ചെയ്യേണ്ട രണ്ട് കാര്യം, ഒന്ന് വർക്കൗട്ട്, ഒന്ന് മെഡിറ്റേഷൻ. ഇത് രണ്ടുമില്ലെങ്കിൽ ലൈഫ് എക്സ്പ്ലോർ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതൊന്നും ചെയ്യാണ്ട് സക്സസ് ആവുന്ന ആളുകളില്ല എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അവര് ഇതും കൂടി ചെയ്യുകയാണെങ്കിൽ ഇതിനേക്കാൾ ടോപ്പ് ലെവലിൽ എത്തും, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. വാ, അടുത്തത് വിരിക്കാം. അങ്ങനെ സുഖമായിട്ട് കഥ കേട്ടോണ്ടിരുന്നാൽ മതിയാ. അഴുക്കാവില്ലേന്ന്. ഇതിന്റെ അടിയിലത്തെ ബെഡിന്റെ കവർ നമ്മൾ കളഞ്ഞിട്ടില്ല, മേലത്തെ മാത്രമേ കളഞ്ഞിട്ടുള്ളൂ. ഒന്ന് ഇതിന്റെ റഫും പിന്നെ മറ്റേ ഭാഗം സ്മൂത്ത് ആട്ടാ. അപ്പൊ റഫിൻ്റെതായ സുഖമുണ്ട്. എനിക്കും സ്മിത്തേട്ടനും മോനും റഫാ ഇഷ്ടം, മോൾക്ക് സ്മൂത്താ ഇഷ്ടം. അപ്പൊ ഞാൻ വിചാരിച്ച് ഒരു സൈഡ് അങ്ങനെ ഒരു സൈഡ് ഇങ്ങനെ ഇരുന്നോട്ടെ, അപ്പൊ അവൾക്കത് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. എല്ലാവരും തമ്മിൽ പിന്നെ ഭയങ്കര മാച്ചാ, അത് ഞാൻ പിന്നെ കുഴപ്പമില്ല. ഒരാൾ ഓട്ടോറിക്ഷയിൽ വന്നേക്കണേ. സ്കൂട്ടർ എന്തിയേ? എന്തിയേ സ്കൂട്ടർ? ആ ഞാൻ എവിടേക്കാ പോണ്ടേ? ഈ കളർ ഓൾറെഡി മങ്ങിയ പോലെ ഉള്ളത് കേട്ടാ. ഓ, ഇപ്പഴെങ്കിലും ബോധം വന്നു. ഓട്ടോറിക്ഷക്കൊന്നും പറ്റില്ല, പിശുക്കാനാ. ഓട്ടോറിക്ഷ വിളിച്ച് വന്നേക്കാ, എന്താണാവോ. ഇപ്പൊ ഇത് സെറ്റ് ഇട്ടാ. ശരിയാ, പുതിയതൊക്കെ നമുക്ക് ഇട്ട് അവസാനിപ്പിക്കാം. എടുത്തു വെച്ചിട്ട് എന്താ കാര്യം, ആർക്ക് വേണ്ടിട്ടാ. അപ്പൊ നമ്മുടെ പുതിയ ഷീറ്റ് തന്നെ ഇട്ടിട്ടാ നമ്മുടെ പില്ലോനെ. അപ്പൊ നമ്മളെവിടെയാ പറഞ്ഞു നിർത്തിയെന്ന് വെച്ചാല്, ഈ ഒറ്റപ്പെടലും ബുദ്ധിമുട്ടും കഷ്ടപ്പാടും എല്ലാവരുടെ ലൈഫിലും ഒരേപോലെയൊക്കെ തന്നെയാണ്. അതിനെങ്ങനെ കരകയറുന്നു എന്നുള്ളത് നമ്മുടെ കയ്യിലിരിക്കണേ. അപ്പോൾ മെഡിറ്റേഷൻ എന്നുള്ളൊരു കാര്യത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് അവിടെ നിന്ന് റിക്കവർ ചെയ്യാൻ പറ്റിയത് ആ ഒരൊറ്റ കാര്യം കൊണ്ടാണ്. അപ്പൊ നിങ്ങളത് ട്രൈ ചെയ്യണം. അതിന് വലിയ ഇന്റർനാഷണൽ ലെവലുള്ള അറിവിന്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് വേണ്ടി നമ്മളറിയാൻ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക. അപ്പൊ ആദ്യത്തെ കുറച്ച് ദിവസം നമുക്ക് തീരെ കോൺസെൻട്രേഷനും കിട്ടില്ല, പല പല കാര്യങ്ങൾ കൊണ്ട് ചെയ്യാനും പറ്റില്ല. പിന്നെയും പിന്നെയും നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക. ഉറപ്പായിട്ടും നമ്മൾ ആ ട്രാക്കിലേക്ക് എത്തും. അത് കിട്ടുന്നൊരു മനസ്സുഖം ഒന്ന് വേറെയാണ് കേട്ടോ.
ഇതൊട്ടും ചെയ്യാത്ത, പരീക്ഷിക്കാത്ത, അതിന്റെ റിസൾട്ട് എന്താന്ന് പോലും അറിയാത്ത ആൾക്കാർ വന്നിട്ട് പറയും ഇതുകൊണ്ടൊന്നൊരു കാര്യമില്ല, ഇവര് ബുദ്ധിയില്ലാത്തതുകൊണ്ട് പറയാണ്. അങ്ങനെ പറയുന്നവർ പറഞ്ഞോട്ടെ, അവർക്ക് സ്വന്തം കാലുമ്പോൾ നിൽക്കാൻ പറ്റുകയാണെങ്കിൽ അവരുടെ ഭാഗ്യം. അതിന് സപ്പോർട്ട് വേണമെന്നുള്ളവര് ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. ദൈവം ഇല്ല എന്ന് വാദിക്കുന്നത് ഒരു വലിയ സംഭവമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അതെന്താണെന്ന്, അതിന്റെ റിസൾട്ട് എന്താണെന്നും അതിന്റെ ഫീൽ എന്താണെന്നും കിട്ടാത്തവരാണ് ആ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ പ്രാർത്ഥന എന്ന് പറയുന്നത് അങ്ങനെ ഈസി ആയിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല, അത് നല്ല ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഈ മടിയന്മാരുണ്ട്, അത് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ, അവരാണ് ഇതിനെ നിഷേധിച്ചുകൊണ്ടേയിരിക്കണത്. പിന്നെ വേറെ കുറെ ടീംസ് ഉണ്ട് കേട്ടോ. അമ്പലത്തിൽ പോയിരിക്കുന്നു, എന്നിട്ട് പറയും, എടീ എന്തായി മറ്റേ സിജിയുടെ മോൾ ഓടിപ്പോയോ? അങ്ങനത്തെ സംഭവത്തിന് നമുക്ക് പ്രാർത്ഥന എന്ന് പറയാൻ പറ്റില്ല. വിളക്ക് കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ പറയും, എന്തായി ആ സീരിയലിലെ കഥ തീർന്ന തീർന്ന. ആ സംഭവം അല്ല കേട്ടോ ഞാനിവിടെ പറയണത്. നമ്മൾ നമ്മളെ അറിയുക എന്നുള്ളതാണ് ഞാൻ പറഞ്ഞൊരു കാര്യം. ദൈവവിശ്വാസം ഇല്ലാത്തവർക്കും ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഈ മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. ആക്ച്വലി മെഡിറ്റേഷൻ എന്ന് പറയുന്നത് ആ ഒരു റേഞ്ചിലേക്കൊക്കെ തന്നെ ഉള്ളതാണ്. അപ്പൊ അത് ഞാൻ കട്ട് ചെയ്യും, ഇത് എനിക്ക് ഓക്കെ ആണെന്നൊന്നും പറയണതിൽ അർത്ഥമില്ല. അത് ശരിയെന്നും ഇത് തെറ്റെന്നും ഒരിക്കലും പറയാറില്ല. എല്ലാത്തിനും അതിൻ്റെതായ ശരികളും തെറ്റുകളും ഒക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും അസ്വസ്ഥതയോ ബുദ്ധിമുട്ടോ ഒട്ടും സഹിക്കാൻ പറ്റണില്ല, നെഞ്ച് കീറി കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നിങ്ങളുള്ളത് എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മെഡിറ്റേഷൻ ചെയ്താൽ മതി. അതൊരു 10 ദിവസം ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് ചെറിയ ചേഞ്ച് വന്നു തുടങ്ങും. നിങ്ങൾക്ക് പിന്നെ അത് ചെയ്യാൻ തോന്നും. ഓക്കെ, നമ്മളിപ്പോൾ ചാരായത്തിനും, I mean ഞാൻ അത്രയും ലോക്കലായിട്ട് പറഞ്ഞതാണ്, ആ വക കാര്യങ്ങളൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നേക്കാളും ഏറ്റവും ബെറ്റർ ഓപ്ഷനാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ട് കാണും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ആരെങ്കിലും സങ്കടമായിട്ടിരിക്കണവരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മറക്കല്ല കേട്ടാ, എന്നാലേ നമ്മൾ ഇനിയും കാണുള്ളൂ. ഞാൻ പോട്ടെ, ബാക്കി പണി കണ്ടിന്യൂ ചെയ്യണം. നിങ്ങളോട് വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നത് എൻ്റെ പണി സ്പീഡിൽ കഴിയില്ല. അപ്പൊ ശരി, ബൈ ബൈ.